ആലപ്പുഴയിൽ പുന്നപ്രയിൽ കടലാക്രമണം ഉണ്ടായിരിക്കുന്നു. ആ, എന്താണ് നാശനഷ്ടങ്ങളുടെ കണക്ക്? മഴ എപ്പോഴും തുടരുന്നതായി ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നു.
സ്മൃതി, ആലപ്പുഴയിൽ മഴ എപ്പോഴും ശക്തമാണ്. രാവിലെ കുറച്ചു നേരം മഴ മാറിയിരുന്നെങ്കിലും പിന്നീട് മഴ ശക്തമായ രീതിയിൽ തന്നെ എപ്പോഴും തുടരുകയാണ്. ജില്ലയുടെ കിഴക്കൻ മേഖലയിലടക്കം ശക്തമായ രീതിയിൽ മഴയുണ്ട്. ഒപ്പം കടൽക്ഷോഭമടക്കമുള്ള പ്രതിസന്ധികളും ജില്ലയിൽ നേരിടുന്നുണ്ട്. ഇന്നലെ തന്നെ രണ്ടോളം വീടുകൾ കടൽക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ തകർന്നിരുന്നു. ഇന്നിപ്പോൾ പുന്നപ്രയിൽ കടൽക്ഷോഭത്തിൽ കടൽ ഭിത്തി തകർന്നിരിക്കുകയാണ്. Punnapra ഹാർബറിന് സമീപമുള്ള കടൽ ഭിത്തിയാണ് ശക്തമായ കടൽക്ഷോഭത്തെ തുടർന്ന് തകർന്നിരിക്കുന്നത്. ഒപ്പം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലായി വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതുവരെ ഉണ്ടായ പത്തോളം ഇതുവരെ പത്തോളം വീടുകൾക്കാണ് ഇപ്പോൾ ഈ മഴ മൂലവും ഒപ്പം മരം വീണുമൊക്കെ തന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. തകഴിയിൽ ഇന്നലെ രാത്രിയുണ്ടായ ശക്തമായ മഴയെയും കാറ്റിനെയും തുടർന്ന് ഒരു വീട് തകർന്നു. ആ വീട്ടിലുണ്ടായിരുന്ന അഞ്ചു പേർക്ക് ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതായത് തകഴി കുന്നുമ്മൽ കുന്നുമ്മ റംല കുന്നുമ്മ സ്വദേശി റംലത്തിന്റെ വീടാണ് തകർന്നത്. റംലത്തിനും മകനും മകന്റെ മക്കൾക്കുമാണ്. അതായത് അങ്ങനെ അഞ്ചു പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന് നിലം പതിക്കുകയായിരുന്നു. മേൽക്കൂരയിലുള്ള ഷീറ്റിട്ട വീടാണ്. അത് ഷീറ്റിന് കാലപ്പഴക്കം ഉള്ളത് കൊണ്ടായിരിക്കാം തകർന്നത് എന്നുള്ളതാണ് പ്രാഥമിക വിലയിരുത്തൽ. അങ്ങനെ ശക്തമായ കാറ്റിലും മഴയിലുമാണ് ഈ മേൽക്കൂര തകർന്നത്. ഒപ്പം മേൽക്കൂരയ്ക്കൊപ്പം ഈ പട്ടികയടക്കം ഈ ഇവരുടെ ദേഹത്തേക്ക് വീണാണ് കൈക്കും തലയ്ക്കും അടക്കമാണ് ഇവർക്ക് പരിക്ക് പറ്റിയിട്ടുള്ളത്. ഇവരിപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഒപ്പം മറ്റിടങ്ങളിലും നിരവധി സ്ഥലങ്ങളിൽ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ തൃക്കുന്നപ്പുഴയിൽ രണ്ട് വീടുകൾ കടൽക്ഷോഭത്തെ തുടർന്ന് തകർന്നിട്ടുണ്ടായിരുന്നു. നിരവധി വീടുകൾ ഈ പ്രദേശത്ത് കടൽക്ഷോഭ ഭീഷണി നേരിടുന്നുണ്ട്. ഒപ്പം ചെങ്ങന്നൂരും കുട്ടനാടും ആ ആ മേഖലയിലടക്കം നിരവധി വീടുകൾ തകർന്നു. അങ്ങനെ പത്തോളം വീടുകളാണ് ഇതുവരെ ജില്ലയിൽ മഴ ശക്തമായ സാഹചര്യത്തിൽ മഴയെ തുടർന്നും കാറ്റിനെ തുടർന്നും കടൽക്ഷോഭത്തെ തുടർന്നും തകർന്നിട്ടുള്ളത്. സ്മൃതി.
ശരി.